ഒന്നും തോന്നുന്നില്ല. എപ്പോഴും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും, അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ തൽക്കാലം ഞാൻ ഇതിൽ മാത്രമാണ് എന്റെ ശ്രദ്ധ. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ഇനിയും വികസനം കാര്യമായിട്ടില്ല. അതിന് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഒരു പ്രിവെന്റീവ് ആസ്പെക്റ്റ് ആണ്. എല്ലാ കാര്യങ്ങളും പക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കുടിവെള്ളം പൊട്ടാത്ത അവസ്ഥ, തെരുവ് നായ്ക്കൾ ഇല്ലാത്ത അവസ്ഥ, ജലവിതരണം മുടങ്ങാത്ത അവസ്ഥ, മഴവെള്ളം കെട്ടി നിൽക്കാത്ത അവസ്ഥ.
പ്രായം ഒരിക്കലും ഒരു ഘടകമായി കാണുന്നില്ല ആദ്യം തന്നെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമായി തന്നെ ഇവിടെ വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുണ്ട്. അതോടൊപ്പം ആധുനിക രീതിയിലുള്ളൊരു അംഗൻവാടി കെട്ടിടം കൊണ്ടുവരണം. അതോടൊപ്പം അസോ റെസിഡൻസ് അസോസിയേഷൻ, ഇപ്പൊ ഞാനൊരു കലാകാരി കൂടിയാണ്, അപ്പം സാംസ്കാരിക കലാവേദികൾ ഇവിടെ വളരെയധികം കുറവാണ്. പണ്ട് കാലയളവിൽ റെസിഡൻസ് അസോസിയേഷൻ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം. പിന്നെ ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ള നേടണം. അങ്ങനത്തെ ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. മെച്യൂരിറ്റി ഉണ്ടോ എന്നുള്ളത് ഞാൻ പറയേണ്ട ഒരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല.
ആ, സഹോദരനും ഹസ്ബൻഡും ഇവരെല്ലാം ഭയങ്കര ഇവിടെയുള്ള ഈ നാട്ടിലെ മുഴുവൻ പ്രവർത്തകരും എന്നോട് ഭയങ്കര സപ്പോർട്ടാണ്.
സഹോദരനാണ്.
ഇവിടെ വെള്ളമില്ല, പിന്നെ റോഡുകളെല്ലാം പൊളിഞ്ഞിറങ്ങുക, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്കൊരു ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ ഇത് C C T V camera വെച്ച് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയാൽ നമുക്ക് എളുപ്പം കാണാൻ പറ്റും. ഇവിടെ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല.
എന്ത് തോന്നുന്നു? ഇപ്പൊ ഒരു I P S ഉദ്യോഗസ്ഥയായിരുന്നു. അപ്പോ ഈ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്തുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്, അപ്പൊ എന്തൊക്കെ തോന്നി?
വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് ഞാൻ കാണുന്നത്. ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ ഒരു ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന സർക്കാർ ഓഫീസറായിരുന്നെങ്കിൽ ഇവിടെ ഇപ്പൊ ഞാൻ ജനങ്ങളുടെ നടുക്കിറങ്ങി ചെന്ന് ജനങ്ങളിൽ ഒരാളായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ വലിയൊരു വ്യത്യാസം അറിയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര നന്നായിട്ട് തോന്നുന്നു.
ഇപ്പൊ
തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. അവരുടെ ചെറിയ ചെറിയ വിഷയങ്ങളായിരിക്കും ഒരുപക്ഷെ ആ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് തന്നെ. അപ്പോൾ അതിൽ എത്രമാത്രം ഇപ്പോൾ പ്രചരണത്തിലൊക്കെ പോകുമ്പോൾ സാധിക്കുന്നുണ്ട്?
എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ വലിപ്പ ചെറുപ്പം തോന്നാറില്ല. എല്ലാവരും ജനങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ ജനങ്ങൾ എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവരും ജനങ്ങൾ തന്നെയാണ്. അവർക്കും അംഗീകാരങ്ങളും അവകാശങ്ങളും എല്ലാം ഉണ്ട്. ഇറങ്ങി ചെല്ലുമ്പോൾ അവരാണ് കുറച്ചുകൂടെ കൂടുതൽ എന്നെ ഊഷ്മളമായിട്ട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അതിലൊരു പ്രയാസവും എനിക്ക് തോന്നിയിട്ടില്ല.
ഇപ്പൊ ന്യായമായ വിധി എന്തായാലും ഒരു നീതി ഉറപ്പാക്കുക എന്നുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ നിർബന്ധമാണ്. ഇപ്പൊ രണ്ടു മൂന്ന് മരണം, ഇപ്പൊ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് രണ്ടു മൂന്ന് മരണങ്ങൾ ഇപ്പൊ ഉണ്ടായി. അതും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ തന്നെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആനന്ദ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ സീറ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് മരണപ്പെടുകയുണ്ടായി. എന്ത് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്?
ഇത് ഇതിനൊക്കെ പാർട്ടി നേതൃത്വം മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഞാൻ ആ സ്ഥാനാർത്ഥിത്വത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ശാസ്തമംഗലത്ത് ഒരുപാട് കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതിനൊക്കെ എങ്ങനെ നികത്താനാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ?
ശാസ്തമംഗലത്ത് ഒരു കുറവുമില്ല. നേരത്തെ ഉണ്ടായിരുന്നത് ഒരു ബി ജെ പിയുടെ തന്നെ കൗൺസിലറായിരുന്നു. വളരെ പോപ്പുലർ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ശാസ്തമംഗലത്തുള്ള വിവിധ പ്രശ്നങ്ങൾ എല്ലാ തരത്തിലും പരിഹരിച്ചു പോയിരുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോ ഒരു പ്രശ്നവും അങ്ങനെ അഭിമുഖീകരിക്കുന്നില്ല. വിജയം ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം അത് മാത്രം ഉറപ്പാക്കാനാണ് പ്രവർത്തിക്കുന്നത്.
ശാസ്തമംഗലത്ത് മൂന്ന് പെൺ പോരാളികൾ തന്നെയാണ്. ഒരുപക്ഷെ യു ഡി എഫ് അമൃത കുറച്ചുകൂടി യൂത്താണ്.
അപ്പോൾ ഇതിനിടയിൽ മാമിന് എന്ത് തോന്നുന്നു? അവർ ആ ഒരു നാട്ടിലുള്ളതാണ്, സാധാരണക്കാരുമായിട്ട് സഹകരിക്കുന്നവരാണ്. പക്ഷെ മാം പുതുതായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കോൺഗ്രസ് പാരമ്പര്യം തന്നെയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഇതിനോട് എന്താണ്?
എല്ലാവർക്കും ഒരു അവസരം കിട്ടണമല്ലോ. അതായത് കൊച്ചുകുട്ടികൾ മാത്രമല്ല, കുറച്ച് അനുഭവ സമ്പത്തുള്ളവരും എക്സ്പീരിയൻസ് ഉള്ളവരും ഇതുപോലെ സർക്കാർ ജോലിയിൽ വർഷങ്ങളായിട്ടിരുന്ന ജനങ്ങളുടെ ഇടയിൽ സേവനം അനുഷ്ഠിച്ചവർക്കും എല്ലാവർക്കും ഓരോ അവസരമാണല്ലോ. അതുകൊണ്ട് എല്ലാവരും മത്സരിക്കട്ടെ, വിവിധ തരത്തിൽപ്പെട്ടവർ മത്സരിക്കട്ടെ.
അപ്പൊ
ഔദ്യോഗിക പദവിയിൽ നിന്ന് രാഷ്ട്രീയത്തിലോട്ട് വന്നപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണ്?
അതാണ് ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരവായിട്ട് ഞാൻ പറഞ്ഞത്. വളരെ സ്വീകാര്യത എനിക്ക് കിട്ടുന്നുണ്ട് ജനങ്ങളുടെ കയ്യിൽ.
ഇപ്പോ ഒരു ഏഹ്, ജന ജനപ്രതിനിധി എന്ന് പറയുന്ന സമയത്ത് ഏഹ്, ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരുപോലെ ന്യായം അഹ് ഉറപ്പാക്കണം. അപ്പൊ നേരത്തെ ദിലീപ് കേസിലൊക്കെ ഏറ്റവും കൂടുതൽ തീരുമാനങ്ങൾ പലതും എടുത്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഒന്നും തോന്നുന്നില്ല. എപ്പോഴും ന്യായമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും, അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ തൽക്കാലം ഞാൻ ഇതിൽ മാത്രമാണ് എന്റെ ശ്രദ്ധ. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊന്നും ചോദിക്കണ്ട.
ശാസ്തമംഗലത്ത് ഇനി എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരും?
ഇനിയും വികസനം കാര്യമായിട്ടില്ല. അതിന് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ ഒരു പ്രിവെന്റീവ് ആസ്പെക്റ്റ് ആണ്. എല്ലാ കാര്യങ്ങളും പക്ക ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കുടിവെള്ളം പൊട്ടാത്ത അവസ്ഥ, തെരുവ് നായ്ക്കൾ ഇല്ലാത്ത അവസ്ഥ, ജലവിതരണം മുടങ്ങാത്ത അവസ്ഥ, മഴവെള്ളം കെട്ടി നിൽക്കാത്ത അവസ്ഥ, അതുപോലെയുള്ള പ്രിവെന്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കുക എന്നതിനാണ് മുൻഗണന. അതിനോടൊപ്പം വികസനം ഭാവിയിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് പ്രായോഗികമാക്കും.
അപ്പൊ നേരത്തെ ഭരിച്ചവര് ഇതൊന്നും ശരിയാക്കിയില്ല എന്നാണോ പറയുന്നത്? കാരണം ഇപ്പോൾ ഞങ്ങൾ പൊതുജനങ്ങളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ ഈ ഒരു ഏഹ്, കാര്യങ്ങൾ തന്നെയാണ് പ്രശ്നങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ, ഒരു പരിഹാരം പ്രശ്നം വരുമ്പോൾ പരിഹരിക്കുക എന്നുള്ള ഒരു രീതിയാണ് കേരളവും കേരളത്തിൽ ഇന്നോളം കണ്ടിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുക, അത് പരിഹരിക്കുക. പ്രിവെന്റീവായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല നേരത്തെ. അതുകൊണ്ടാണ് ഇപ്പൊ പ്രിവെന്റീവിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്.
ശാസ്തമംഗലത്ത് മൂന്നും സ്ത്രീകളാണ്. ശ്രീലേഖ I P S ഒരുപക്ഷെ മുതിർന്ന രണ്ട് വ്യക്തികളോടൊപ്പം യൂത്ത് എന്നുള്ള രീതിയിൽ അമൃതയും കൂടെ നിൽക്കുകയാണ്. എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ബഹുമാനവും സ്നേഹവും മാത്രമാണ് എനിക്ക് രണ്ട് വ്യക്തികളോടുമുള്ളത്.
ശ്രീലേഖ I P S ഉണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ബി ജെ പിയുടെ ഒരു കോട്ട തന്നെയായിരുന്നു. നിരവധി പ്രശ്നങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഡ്രെയിനേജ് സൗകര്യങ്ങൾ, റോഡിന്റെ പ്രശ്നങ്ങളൊക്കെ ജനഹി ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇനി അമൃത വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ ഓൾറെഡി തന്നെ ശാസ്തമംഗലത്തെ എം എൽ എയുടെ വി കെ പ്രശാന്തിന്റെ സാറിന്റെ രീതിയിൽ ഒരുപാട് നല്ല വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതോടൊപ്പം കഴിഞ്ഞ മുൻകാലമുള്ള എൽ ഡി എഫ് കൗൺസിലർമാർ ഒരുപാട് വികസനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതോടൊപ്പം എന്റെ രീതിയിലുള്ള പുതിയ ആശയങ്ങളും പുതിയ വികസനങ്ങളും ഉറപ്പായും ഉണ്ടാകും.
എന്ത്
ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കൂടിയാണ്. അപ്പൊ അതിനോട് എന്താണ് പറയുന്നത്? അപ്പൊ ആര് അറിയാലോ, ആര്യ രാജേന്ദ്രൻ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്. അപ്പൊ എന്ത് തോന്നുന്നു അങ്ങനെ ഒരു ചർച്ച വരുന്ന സമയത്ത്?
പ്രായം ഒരിക്കലും ഒരു ഘടകമായി കാണുന്നില്ല ആദ്യം തന്നെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അമൃത ഒരുപക്ഷെ ശാസ്തമംഗലത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആദ്യമായി തന്നെ ഇവിടെ വ- വയോജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുണ്ട്. അതോടൊപ്പം ആധുനിക രീതിയിലുള്ളൊരു അംഗൻവാടി കെട്ടിടം കൊണ്ടുവരണം. അതോടൊപ്പം അസോ റെസിഡൻസ് അസോസിയേഷൻ, ഇപ്പൊ ഞാനൊരു കലാകാരി കൂടിയാണ്. അപ്പം സാംസ്കാരിക കലാവേദികൾ ഇവിടെ വളരെയധികം കുറവാണ്. പണ്ട് കാലയളവിൽ റെസിഡൻസ് അസോസിയേഷൻ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം. പിന്നെ ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ള നേടണം. അങ്ങനത്തെ ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ബാംഗ്ലൂർ ആണ് അല്ലെ, I T മേഖലയിലാണ് ജോലി ചെയ്യുന്നത്, ജോലി ചെയ്യല്ലേ?
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് പെട്ടെന്ന് ഒരു രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ചുവടുമാറ്റം എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ആദ്യമായി അല്ല രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ, കൊച്ചിലെ തൊട്ട് ബാലസംഘത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം കോളേജ് എന്റെ പഠന കാലയളവിൽ എസ് എഫ് ഐയുടെ ജനറൽ സെക്രട്ടറി പ്രവർത്തിച്ചിരുന്നു. അപ്പൊ എന്റെ പഠനവും ആ, രാഷ്ട്രീയം ഒരുമിച്ച് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഡിവൈഎഫിൽ പ്രവർത്തിച്ചിരുന്നു. കോവിഡ് സമയങ്ങളിലായാലും പ്രളയ സമയത്തായാലും വോളണ്ടിയേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരുപാട് എൻ ജി ഒസിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോ ഇതൊരിക്കലും എനിക്കൊരു പുതിയ കാര്യമായിട്ട് തന്നെ കാണുന്നില്ല.
ഇപ്പൊ ഇന്നത്തെ തലമുറയുമായി ബന്ധപ്പെട്ട് തന്നെയാണോ റീലിലൊക്കെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് ഡാൻസ് വീഡിയോ ഒക്കെ വൈറലാണ്.
അതെ അതെ.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സന്തോഷമുണ്ട്, കാരണം ആൾക്കാർ എന്നെ ഏറ്റെടുക്കുന്നതിൽ തന്നെ വളരെ സന്തോഷത്തോടെ കാണുന്നത്.
ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള ഒരു ഇതാ, ഒരു വൈറൽ ഇതാണോ അത്? അങ്ങനെ
ആ, ഞാനായിട്ട് ഇട്ടതല്ല, അവരെ ആൾക്കാർ എന്റെ പ്രൊഫൈലിൽ നിന്ന് എടുത്തിടുന്നതാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. അവർക്ക് അത്രയും താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് എന്റെ പ്രൊഫൈലിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നൃത്തം നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ?
ആ കൊച്ചിലെ തൊട്ടേ ഞാൻ ഡാൻസ് കളിക്കുന്നൊരു ഡാൻസ് പഠിക്കുന്നുണ്ട്, ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
റീൽ റീല് ചെയ്യാറുണ്ടോ?
ഇപ്പം ആ നോർമലി റീൽസ് ചെയ്യാറുണ്ട്. ആ, ഈ ഇടയ്ക്ക് ഒരു സോഷ്യൽ മീഡിയ ട്രെൻഡ് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ്. ടിക്ടോക്ക് സമയം തൊട്ടേ തുടങ്ങിയതാണ്.
ഇപ്പൊ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കുകയാണെങ്കിൽ ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാനാണ്.
ഒരുമിച്ച് കൊണ്ടുപോകും, എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പൊ എപ്പോഴും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ജനം കാണുന്ന കുറച്ചുകൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന കളിതമാശകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് പണ്ട് കാലങ്ങളിൽ. പക്ഷെ ഇപ്പോൾ എനിക്കൊന്ന് കാലം മാറിയപ്പോഴേക്കും ഒരു പക്ഷേ യു ഡി എഫ് കുറെ യൂത്തിനെ കൊണ്ടുവരുന്നു, പിന്നീട് എൽ ഡി എഫ് അത് ഏറ്റുപിടിക്കുന്നു, ബി ജെ പി ഏറ്റുപിടിക്കുന്നു. ഇത്തരത്തിലുള്ള കുറച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേന് കുറച്ച് യൂത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മുതിർന്ന സ്ഥാനാർത്ഥികൾ, മുതിർന്ന വ്യക്തി നേതാക്കന്മാർ ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അതിന്റെ അനുഭവ പഠനമൊന്നും നമുക്ക് കാണണമെന്നില്ല. പക്ഷെ അത് അത്രത്തോളം എത്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശം എന്ന് നമ്മൾ വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മാറ്റുമ്പോഴും സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് കൂടുതൽ പ്രവർത്തന സജ്ജമാകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു പക്ഷെ അത്ര മെച്യൂരിറ്റി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം.
മെച്യൂരിറ്റി ഉണ്ടോ എന്നുള്ളത് ഞാൻ പറയേണ്ട ഒരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല. എന്റെ പ്രവർത്തനങ്ങളിൽ അവർ അവർ മനസ്സിലാക്കി അവർ പറയേണ്ടത്. അതോടൊപ്പം എന്റെ കൂടെ ഒരുപാട് വലിയ എന്റെ സഖാക്കൾ ഒരുപാട് പേര് എന്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അവരുടെ അവർക്ക് മുൻപുള്ള കൗൺസിലർമാരും എല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ അവർ തരുന്ന പാഠങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകും. അതോടൊപ്പം എന്റെ ആശയങ്ങളുമായിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്.
കുറച്ചുകൂടി യൂത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്?
ആ, യുവ യുവതലമുറകൾ ഇപ്പോൾ ആരും തന്നെ ഫീൽഡിൽ ഇറങ്ങുന്നില്ല. അപ്പം എല്ലാവരും ഫോണും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ആയിട്ട് വീടുകളിൽ മാത്രമായി ഒതുങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും എന്റെ ശാസ്തമംഗലം വാർഡിലുള്ള എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഇന്ററാക്ഷൻ ചെയ്യുന്നൊക്കെ രീതിയിലുള്ള സംവിധാനങ്ങളും ആശയങ്ങളും കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിക്കണം എന്നും എനിക്കുണ്ട്.
ഇപ്പൊ വോട്ട് വണ്ടി ഇന്ന് എത്തിയിരിക്കുന്നത് ശാസ്തമംഗലത്താണ്. ശാസ്തമംഗലത്ത് മൂന്ന് പെൺ പടകൾ തന്നെയാണ്, അതായത് പ- പെൺപുലികൾ തന്നെയെന്ന് പറയാം. അതിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്, സരള മാം.
സരള റാണിയാണ് നമുക്കിപ്പോ ഉള്ളത്.
അതെ, ഏതായാലും മാം എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
നല്ല പ്രചരണമാണ്.
ഓക്കെ.
നമ്മൾ വീട്ടിലൊക്കെ പോകുമ്പോൾ നല്ല നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്.
കുടുംബം ആ, മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരാണ് മുന്നേ നിന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അതിന്റെ ഒരു പ്രവർത്തന പരിചയമുണ്ട്, അവരുടെ വലിയൊരു സപ്പോർട്ട് ഉണ്ടല്ലേ?
സപ്പോർട്ടുണ്ട്. എൻ്റെ എൻ്റെ ഭർത്താവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരം വരെ കൗൺസിലായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഫിനാൻസ് ടാക്സ് അപ്പീൽ കമ്മിറ്റി ചെയർമാനായിരുന്നു. എൻ്റെ സഹോദരനും കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്നു. ഇപ്പോൾ വനിതാ വാർഡായതുകൊണ്ടാണ് ഞാൻ മത്സരിക്കാൻ നിന്നത്.
ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശ്രീലേഖ I P S ആണ്, അമൃതയാണ്. അമൃതയൊക്കെ റീലിലൊക്കെ ഭയങ്കര ഇതാണ്. അത്തരത്തിൽ റീലിലാണോ റിയലിലാണോ?
ഇല്ല, മത്സരങ്ങളല്ലേ, അതെല്ലാം നമ്മൾ റിയൽ ലൈഫ് നോക്കിയിട്ട് മതിയല്ലോ.
എന്ത് തോന്നുന്നു വിജയ സാധ്യതയെ കുറിച്ചിട്ട്?
ആ നൂറ് ശതമാനം വിജയം ഉറപ്പാണ്.
ഹസ്ബൻഡാണ് ഏറ്റവും വലിയ സപ്പോർട്ടും തോന്നുന്നല്ലേ?
അതായത് സഹോദരനാണ്.
സഹോദരനാണ്.
സഹോദരനും ഹസ്ബൻഡും ഇവരെല്ലാം ഭയങ്കര ഇവിടെയുള്ള ഈ നാട്ടിലെ മുഴുവൻ പ്രവർത്തകരും എന്നോട് ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, എന്ത് തോന്നുന്നു ഈ ഒരു
മാം നേരത്തെ
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി നല്ല ഭൂരിപക്ഷം കിട്ടും.
സഹോദരൻ?
ജനങ്ങൾ നല്ല അനുകൂലമാണ്. ഈ രണ്ട് ഭരണങ്ങൾ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അത് അത് കണക്കാക്കി ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശാസ്തമംഗലം എന്ന് പറയുന്ന തലസ്ഥാനത്തിന്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ ആ, നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ, ഈ ട്രാഫിക്കിന്റെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ കുറച്ച് റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ് അല്ലേ?
അതെ അതെ,
ആ ഒരു ആ, സാധാരണക്കാരും ഉണ്ട്, ഈ പറയുന്നോണം ഉയര ഉൻ- ഉയർ ഉന്നത വ്യക്തികളും ഉണ്ട്.
ഉന്നതയിലുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ ഇത്തരത്തിൽ ഏതൊക്കെ പ്രവർത്തനങ്ങളാണ്, എന്തൊക്കെയാണ് പ്രകടന പ- പത്രികയിലുള്ളത്?
നമുക്ക് വികസനങ്ങൾ ഒരുപാട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. അത് തന്നെ നമ്മൾ വാഗ്ദാനങ്ങൾ നൽകുകയല്ല, നമ്മൾ പ്രവർത്തനത്തിൽ കൂടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മുന്നോക്കം കാണിക്കുന്നത്.
എന്നാലും ശാസ്തമംഗലത്ത് എല്ലാവരും എപ്പോഴും പറയപ്പെടുന്ന ഒരു പരാതി എന്തായിരിക്കും?
ഇവിടെ വെള്ളമില്ല, പിന്നെ റോഡുകളെല്ലാം പൊളിഞ്ഞിറങ്ങാൻ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്കൊരു ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ ഇത് C C T V camera വെച്ച് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയാൽ നമുക്ക് എളുപ്പം കാണാൻ പറ്റും. ഇവിടെ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല.
ജയിക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും?
നമുക്ക് റോഡുകളൊക്കെ ചെയ്യണം, ഓരോന്നായിട്ട് ഓരോ ഇതായിട്ട് ചെയ്യും. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ്, drainage drainage connection ഇവിടെ പലയിടത്തും ഇല്ല.
എങ്കിലും ശാസ്തമംഗലത്തിൽ എടുത്തു പറയേണ്ട ഏറ്റവും കൂടുതൽ
അവർ ഒരുപാട് ബുദ്ധിമുട്ട് റോഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. നമ്മൾ പോയപ്പോൾ എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശരിയാക്കി എടുക്കണം.
ഇവിടുത്തെ നേരത്തെ ഭരണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. അവനെ അടുത്ത് നമ്മൾ
അത് ജനങ്ങൾക്കറിയാം.
ജനങ്ങൾക്കറിയാം.
അതെ, ജനങ്ങൾ വിധി എഴുതുമല്ലേ?
ജനങ്ങൾ അതെ.
ഇപ്പോൾ ഓഫീസ് ഓഫീസ് തന്നെ വീടാണ്. അപ്പൊ അത്രയ്ക്ക് ഇതാണ്. അതുപോലൊരു മറ്റൊരു സ്ഥാനാർത്ഥിക്ക് പറ്റത്തില്ല. മറ്റൊരു സ്ഥാനാർത്ഥി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന.
അതെ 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 തീർച്ചയായിട്ടും ഞാനത് ശ്രദ്ധിച്ചിരുന്നു. ഞാൻ നോക്കിയപ്പം ആ, ഇതെന്താണ് ഇവിടെ തൊട്ട് ബാക്കില് വീട് മാഡം നന്നായിട്ട് ഒരുങ്ങി വരുന്നു.
അതെ
അപ്പൊ എനിക്ക് സംശയം എന്താണിത്? അപ്പൊ ഓഫീസ് തന്നെ വീടാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് വീടല്ലേ? ഇത് കുടുംബ വീടാണ്.
വീടാണ്. ഞാൻ ജനിച്ച വേണമെന്ന് വീടാ. ഞാൻ എൻ്റെ സഹോദരൻ എല്ലാവരും ജനിച്ച വീടാണ്. ഒത്തിരി പഴയ തറവാടാ.
ഏതായാലും ആ, ചെറുപ്പകാലം മുതലേ കോൺഗ്രസ് ആ, പാരമ്പര്യമുണ്ട്.
ആ കണ്ടു വന്ന തന്നെ പാരമ്പര്യമുണ്ട്. സ്കൂളിൽ തൊട്ടേ ഇതെല്ലാം കണ്ടു വന്ന ചേട്ടനെ ബ്രദറായാലും ഹസ്ബൻഡായാലും സ്കൂളിൽ കെ എസ് സി കൂടെ വന്ന് രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്.
ഏതായാലും കിടപിടിക്കുന്നവര് ചില്ലറക്കാരല്ല.
അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ മത്സരമല്ലേ, ഫൈറ്റ് ചെയ്യുക, അത് നല്ല രസമല്ലേ, നമുക്ക് ഊർജ്ജം നൽകും. അങ്ങനെയുള്ളവരായിട്ട് മത്സരിക്കാൻ ഭയങ്കര താല്പര്യം.
അതെ, ശക്ത ശക്തമേറിയ മത്സരാർത്ഥികളാണെങ്കിൽ കുറച്ചും കൂടി മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള
ശക്തി ശക്തമേറിയ മത്സരമായിരിക്കും. ആ മത്സരിക്കാൻ നമുക്ക് അതിനുള്ള ഉണ്ടാവും.
തീർച്ചയായിട്ടും റിയൽ ലൈഫാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ഞങ്ങൾ അതെ,
ആ രാഷ്ട്രീയത്തില് വലിയ ആ, രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ മാഡത്തിന് സാധിക്കട്ടെ. ഏതായാലും എല്ലാവിധ ആശംസകളും.
എല്ലാവിധ ആശംസകളും.